ശബരിമലയിലെ സ്വർണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കെ രേഖകളിൽ ചെമ്പെന്നെഴുതിയ ക്ലർക്ക് ശ്യാം പ്രസാദിനെയാണ് സ്ഥലം മാറ്റിയത്. ശബരിമല സന്നിധാനത്ത് പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമിച്ച സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ നിയമന ഉത്തരവും റദ്ദാക്കി. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. എ പത്മകുമാറിനെ അന്വേഷണ സംഘം വൈകാതെ ചോദ്യം ചെയ്യും.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസു അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിക്കൊണ്ട് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയത്. ദേവസ്വം വിജിലൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനായ ശ്യാംപ്രസാദിനെ വർക്കലയിൽ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായാണ് മാറ്റിയത്. 2019-ലാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. ഇത് എഴുതിയത് എൻ വാസുവിന്റെ ക്ലർക്കായിരുന്ന ശ്യാംപ്രസാദാണ്. ഇയാൾ പിന്നീട് ദേവസ്വം വിജിലൻസ് ഓഫീസിലേക്ക് മാറി. സ്വർണ്ണക്കടത്ത് കേസ് ആദ്യം അന്വേഷിച്ചത് ദേവസ്വം വിജിലൻസ് ആണ്. കേസ് അന്വേഷണത്തിൽ കൃഷ്ണകുമാറിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള സജീവ ചർച്ചാ വിഷയമായി നിൽക്കവെയാണ് നെടുമ്പാശ്ശേരി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ആർ കൃഷ്ണകുമാറിനെ സന്നിധാനത്തെ പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമിച്ചത്. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെ കൃഷ്ണകുമാറിന്റെ നിയമനം റദ്ദു ചെയ്തുകൊണ്ട് ADGP S Sreejith ഉത്തരവിറക്കി. നിലവിൽ അടൂർ ക്യാമ്പിലെ SI ആണ് കൃഷ്ണകുമാർ. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ കോടതി തള്ളി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ജയശ്രീ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. ജയശ്രീയെ ചോദ്യം ചെയ്യാനായി അന്വേഷണ സംഘം ഉടൻ വിളിച്ചു വരുത്തും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും വൈകാതെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശമാണ് പത്മകുമാർ ആവശ്യപ്പെട്ടിരുന്നത്. പത്മകുമാറിന്റെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മീഡിയവൺ, തിരുവനന്തപുരം.